DP world കൊച്ചിന്റെയും എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെ വല്ലാർപാടം St. മേരീസ് സ്കൂളിൽ ശുചിത്വ സൗകര്യങ്ങളുടെ പുതുവൈഭവം.
This news brought you by Kalpaka Weddings, North Paravur.
വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ശുചിത്വവും ആരോഗ്യവും സമഗ്രമായി ഉറപ്പുവരുത്തുന്നൊരു പുതുവഴിത്തിരിവായി വല്ലാർപാടം St. മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആധുനിക സാനിറ്റേഷൻ സൗകര്യം സാക്ഷാത്കരിച്ചു. DP world കൊച്ചിയുടെ സഹകരണത്തോടും എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തോടും കൂടിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. വിദ്യാർത്ഥികളുടെ ശുചിത്വ ജീവിതത്തെയും വിദ്യാഭ്യാസ അന്തരീക്ഷത്തെയും നവീകരണത്തിന്റെ പ്രകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വൈപ്പിൻ നിയോജക മണ്ഡലം MLA KN Unnikrishnan നിർവഹിച്ചു.
അതുപോലെ ഈ വിദ്യാലയത്തിന്റെയും എല്ലാം മഹത്തായ സമ്പന്നമായ അതിന്റെ ചരിത്രത്തെ ചുരുക്കം വാക്കുകളിലാണെങ്കിലും നമുക്ക് മുമ്പിൽ ഫാദർ ആന്റണി അനാവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ മഹത്തായ സംഭാവനയുള്ള ഒരു സഭ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തോടൊപ്പം നടന്ന ഒരു പാരമ്പര്യമാണുള്ളത്. അത് വരാപ്പുഴ അതിരൂപതയാണെങ്കിലും കോട്ടപ്പുറം അതിരൂപതയാണെങ്കിലും അതിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും നമ്മുടെ പ്രദേശങ്ങളുമെല്ലാം അതിന്റെ ചൈതന്യം പിടിച്ചു നിൽക്കുന്ന ഒരു മേഖലയാണ്. തൊട്ടപ്പുറത്ത് നിന്ന് ലോകപ്രശസ്തമായി മാറിക്കൊണ്ടിരിക്കുന്ന കടമക്കുടി കർമ്മലീത്ത സഭയുടെ അവരുടെ രക്ഷാകർതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട മൂലമ്പള്ളി പള്ളി, അവിടെ സ്ഥാപിക്കപ്പെട്ട സ്കൂളുമെല്ലാം തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലുൾപ്പെടെ അതിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിലും വിദ്യാഭ്യാസ സാംസ്കാരികമായ മുന്നേറ്റങ്ങളിലെല്ലാം വലിയ മഹത്തായ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
Head people DP world Kochi Poornachandar A അധ്യക്ഷത വഹിച്ചു.
Are mostly towards the Vypin community. We are always been running, I mean, around 6 years we have been running a computer education project, Kalki Kaksha. I hope the school is also covered under Kalki Kaksha. Computer education, ആരെല്ലാം പങ്കെടുത്തിട്ടുണ്ട് കൽക്കി കക്ഷ? Okay. So we have our own students here who are attending Kalki Kaksha. This is a long running project for almost 6 years where we have covered 22 schools in Vypin constituency and more than 3,000 students.
Father doctor Antony Sijin Manaveliparambil, Mulavukad panchayat president VS Akbar, Corporate Educational Agency General Manager Right Reverend Father Jayan Payyappilly, PTA President Sabi Joseph എന്നിവർ പ്രസംഗിച്ചു. പുതിയ വഴിത്തിരിവിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി വല്ലാർപാടം ബസിലിക്ക സഹവികാരി റവറന്റ് ഫാദർ മിക്സൺ റാഫേൽ നന്ദി രേഖപ്പെടുത്തി. DP world Kochi director finance Alpesh Adodra, Mulavukad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോസ് മാർട്ടിൻ, വാർഡ് മെമ്പർമാരായ PR John, Aquilin Lopez, principal Mary Jeena, head mistress in charge Shirley KM, chief security officer colonel Babu Francis, DP World deputy chief security officer Babukumar, operation senior manager Sudheer AR എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതിയുടെ നടപ്പാക്കലിലൂടെ ശുചിത്വ സൗകര്യങ്ങളുടെ അഭാവം വിദ്യാഭ്യാസ പുരോഗതിക്ക് തടസ്സമാകരുതെന്ന് തെളിയിക്കുന്ന സാമൂഹിക സന്ദേശം ഉയർന്നു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, വല്ലാർപാടം.